പാലയൂർ പള്ളിയിലേക്ക് THRISSUR അതിരൂപത നടത്തുന്ന 28ാമത് പാലയൂർ മഹാതീർത്ഥാടനം ഏപ്രിൽ 6-ന് നടക്കും. ഇതിന്റെ ഭാഗമായി വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് നിർവഹിച്ചു. ഏപ്രിൽ 6-ന് പുലർച്ചെ 4-ന് ലൂർദ് കത്തീഡ്രലിൽ പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം 5-ന് മഹാതീർത്ഥാടനത്തിന്റെ മുഖ്യപദയാത്രയുടെ ഉദ്ഘാടനം മാർ ആൻഡ്രൂസ് താഴത്ത് കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് വല്ലൂരാന് പേപ്പൽ പതാക കൈമാറി നിർവഹിക്കും. രാവിലെ 11-ന് മുഖ്യ പദയാത്ര പാലയൂർ തീർത്ഥകേന്ദ്രത്തിൽ സമാപിക്കും. ചേലക്കര, എരുമപ്പെട്ടി, വടക്കാഞ്ചേരി, കൊട്ടേക്കാട്, വേലൂർ, മറ്റം, പഴുവിൽ, കണ്ടശാങ്കടവ്, വലപ്പാട് തീരദേശം, നിർമ്മലപുരം, ചാവക്കാട് കടപ്പുറം മേഖലകളിൽ നിന്നുള്ള പദയാത്രകൾ രാവിലെ 11-ന് പാലയൂരിൽ എത്തും. രണ്ടാം ഘട്ട പദയാത്ര പാവറട്ടി സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിൽ 2-ന് നടക്കുന്ന പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം 3-ന് ആരംഭിക്കും. 4-ന് പാലയൂർ തീർത്ഥകേന്ദ്രത്തിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ മാർ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷത വഹിക്കും. 50 നോമ്പിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും രാത്രി 9-ന് THRISSUR പുത്തൻപള്ളി ബസിലിക്കയിൽ നിന്ന് ആരംഭിക്കുന്ന ജാഗരണ പദയാത്ര പാലയൂരിലെത്തി വിശുദ്ധ കുർബാനയോടെ സമാപിക്കും. Shekinah news, Thrissur.